നൂറ് കോടിയുടെ അഴിമതി, അതും ക്രിപ്റ്റോ കറൻസി വഴി. ഇത് നടത്തിയിരിക്കുന്നത് കേരളത്തിലെ ഒരു പ്രമുഖ ന്യൂസ് ചാനലാണ്. ഏത് ചാനലാണെന്ന് പേരെടുത്ത് പറയാൻ മാത്രമുള്ള ഒരു വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. യഥാർത്ഥത്തിൽ എന്താണ് ഈ ഒരു വലിയ സ്കാമിന് പിന്നിൽ നടന്നിട്ടുള്ളത്?
ഇത് സ്കാം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ഈ ചാനൽ മേഖലയിൽ ഏറ്റവും കൂടുതലും നിറഞ്ഞു നിൽക്കുന്ന ഒരു കാര്യമാണ് ബാർക്ക് എന്ന് പറയുന്നത്. ബാർക്ക് റേറ്റിംഗ്.
അതെ,
ബാർക്ക് എന്ന് പറയുന്ന ഒരു ഏജൻസിയാണ് ചാനലുകളുടെ റേറ്റിംഗ് അറിയിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഏത് ചാനലാണ് കൂടുതൽ ആളുകൾ കാണുന്നത്, പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ കാണുന്ന ചാനൽ ഏതാണ്, ഏത് പ്രോഗ്രാമാണ്, ഇതാണ് ബാർക്ക് ചെയ്യുന്നത്. അപ്പൊ ഈ ബാർക്ക് ഏജൻസിയെ തന്നെ വിലയ്ക്ക് വാങ്ങിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ ബാർക്കിലെ ഒരു ജീവനക്കാരനുമായിട്ട് നടത്തിയിട്ടുള്ള ആ രഹസ്യ സംഭാഷണമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്.
പുറത്തു വരുന്നത്. അതെ
അത് കേരളത്തിലെ ഒരു പ്രമുഖ ചാനലാണ് എന്ന് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ചാനലിന്റെ പേരൊന്നും പുറത്തു വിട്ടിട്ടില്ലെങ്കിലും ആ പല ആളുകളും ഇത്തരത്തിലുള്ള വീഡിയോയുടെ അടിയിലൊക്കെ വന്നിട്ട് ഒരുപാട് കമന്റുകൾ ചെയ്യുന്നുണ്ട്. അതില് ഏറ്റവും കൂടുതലും ആളുകൾ കമന്റ് ചെയ്യുന്നത് മരമുറി മരമുറി എന്ന് പറഞ്ഞിട്ടാണ് കമന്റ് ചെയ്യുന്നത്. അതെന്താണെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. പക്ഷെ അതിനകത്ത് മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇതിൽ നടന്നിട്ടുള്ളൊരു വിഷയം നടന്നിട്ടുള്ളൊരു വിഷയം എന്ന് പറയുന്നത് വളരെ വളരെ നമ്മൾ നോക്കി കാണേണ്ട ഒരു വിഷയം തന്നെയാണ്. കാരണം ഈ ബാർക്ക് റേറ്റിങ്ങിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് പരസ്യങ്ങൾ വരുന്നത്.
അതെ,
ഏകദേശം അമ്പതിനായിരം കോടിക്ക് മുകളിലാണ് ഇന്ത്യൻ ടെലിവിഷന്റെ ഒക്കെ ഈ പരസ്യ വരുമാനം എന്ന് പറയുന്നത്. കേരളത്തിലേക്ക് വരികയാണെങ്കിൽ നാലായിരം തൊട്ട് അയ്യായിരം ആറായിരം കോടി വരെയാണ് ഈ പരസ്യത്തിന്റെ വരുമാനങ്ങൾ ഇവിടുത്തെ ടെലിവിഷൻ ചാനലുകൾക്ക് കിട്ടുന്നത്. അപ്പൊ ഈ ചാനലുകൾക്ക് ഇത്തരത്തിലുള്ള പരസ്യങ്ങൾ കൊടുക്കണമെങ്കിൽ എന്ത് വേണം? ബാർക്ക് റേറ്റിംഗ് വേണം.
ബാർക്ക് റേറ്റിംഗ് കൂടുതലായിരിക്കണം.
ബാർക്ക് റേറ്റിംഗ് കൂടുതലുള്ള പരിപാടികൾക്ക് അല്ലെങ്കിൽ ആ ചാനലുകൾക്കാണ് കൂടുതൽ പരസ്യങ്ങൾ കിട്ടുന്നത്. അപ്പൊ കൂടുതൽ പരസ്യങ്ങൾ കിട്ടാനായിട്ട് ഈ ബാർക്കിനെ തന്നെ വിലയ്ക്ക് വാങ്ങിക്കുന്ന രീതിയിലേക്കാണ് പോയിട്ടുള്ളത്. അപ്പൊ അറിയാൻ കഴിയുന്ന വാർത്ത എന്ന് പറയുന്നത് നൂറ് കോടിക്ക് മുകളിലാണ് ഇവർ തമ്മിലുള്ള ട്രാൻസാക്ഷൻ നടത്തിയിട്ടുള്ളത്. ഈ നൂറ് കോടി രൂപ കൊടുത്ത് ഈ ബാർക്ക് റേറ്റിംഗ് ഉയർത്തി ഉയർത്തി നിർത്തിക്കൊണ്ടിരിക്കും.
അതെ, ഇല്ല, ഇത് യഥാർത്ഥത്തിൽ ജനങ്ങളെ സംബന്ധിച്ച് ഈ പറയുന്ന ബാർക്ക് റേറ്റിംഗിന്റെ അടിസ്ഥാനത്തിൽ വിശ്വാസ്യത ഏത് ചാനലിനാണ്, പ്രത്യേകിച്ച് ഒരു ന്യൂസ് ചാനൽ എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ അക്യുറേറ്റ് ആയിട്ടുള്ള വിവരങ്ങൾ നൽകുന്നത് ഏത് ചാനലാണ് എന്നുള്ളത് ഈ ഒരു വിഷയത്തിലാണ് കൂടുതൽ അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നത്.
അല്ല, അടുത്ത കാലത്തായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് ഇവിടുത്തെ ന്യൂസ് ചാനൽ തമ്മിലൊരു ഫൈറ്റ് ഉണ്ട്.
അതെ, തീർച്ചയായിട്ടും.
അത് കഴിഞ്ഞ നമ്മൾ അതിന് പണ്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടുത്തെ സീരിയലുകൾ തമ്മിൽ ഒരു ഫൈറ്റ് ഉണ്ടായിരുന്നു. ആ സീരിയൽ ഈ സീരിയൽ, അപ്പൊ ഓരോ ചാനലും പുതിയ പുതിയ സീരിയലുകൾ അനൗൺസ് ചെയ്യും. അപ്പൊ അതിനെല്ലാം പുതിയ പ്രേക്ഷകരും വന്നുകൊണ്ടിരിക്കും.
അതെ
അപ്പൊ സീരിയലുകൾ തമ്മിൽ ചാനലിൽ സീരിയൽ ഇടാൻ വേണ്ടിയിട്ടൊരു ഫൈറ്റ് ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നത്തെ കാലത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ന്യൂസ് ചാനൽ തമ്മിലാണ് ഫൈറ്റ്. ഈ ന്യൂസ് ചാനൽ തമ്മിലുള്ള ഫൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ന്യൂസ് ചാനല് മട്ടും ഭാവവും മറ്റു കാര്യങ്ങളും എല്ലാം മാറി. ഇപ്പം ഡിജിറ്റൽ യുഗത്തിന്റെ ഭാഗമായിട്ട് എ ഐയുടെയും അത്തരത്തിലുള്ള ഭാഗമായിട്ട് ഈ വിർച്വൽ റിയാലിറ്റികളുടെയൊക്കെ നല്ല രീതിയിലുള്ള ദൃശ്യങ്ങളെല്ലാം കാണിച്ചുകൊണ്ട് വലിയ രീതിയിൽ ചാനലുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് നടത്തുകയാണ്. അല്ലെങ്കിൽ ഒരു യുദ്ധം പോലെയാണ് ഇപ്പോഴത്തെ ന്യൂസ് ചാനലുകളുടെ അവതരണം തന്നെ.
അതെ.
അത് എല്ലാ ചാനലുകളും, ഇപ്പം കേരളത്തിലെ തന്നെ പ്രമുഖമായിട്ടുള്ള കുറച്ച് ചാനലുകൾ മാത്രമേ അത്രത്തോളം അങ്ങോട്ട് വരാതെയുള്ളൂ.
അല്ല, നമുക്കൊരു ന്യൂസ് ചാനൽ എന്ന് പറയുമ്പോൾ ഉള്ളൊരു ഒരു ഒരു ചിന്താഗതി ഉണ്ടായിരുന്നു. അതായത് ഇങ്ങനെ ആയിരിക്കണം ഒരു ന്യൂസ് ചാനൽ, അല്ലെങ്കിൽ ടി വിയിൽ കാണുമ്പോൾ ഇങ്ങനെയൊക്കെ ആയിരിക്കും നമ്മൾ കാണുന്നത്. പക്ഷെ അതെല്ലാം മാറ്റി കുറിച്ചുകൊണ്ട് ഒരു എന്റർടൈൻമെന്റ് പോലെ എന്നാൽ ന്യൂസ് എത്തിക്കുന്ന രീതിയിലേക്ക് പല ചാനലുകളും മത്സരിച്ച് മാറുന്നത് നമ്മൾ കണ്ടിരുന്നു. അതായത് ഒരു ടോണേ മാറി. സ്വാഭാവികമായിട്ടും ജനങ്ങളിലേക്ക് അത് എത്തുമ്പോൾ ജനങ്ങൾ ഏറ്റവും കൂടുതൽ സ്വീകരിക്കുന്നതും അത്തരത്തിലുള്ള ചാനലുകൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ മുൻപ് ന്യൂസ് ചാനൽ എന്ന് പറഞ്ഞുകൊണ്ട് കണ്ടിരുന്ന പല ചാനലുകളും ഇന്ന് കേൾക്കാൻ കേൾക്കാൻ പോലും സാധിക്കാത്ത രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. പിന്നെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ ഒരു ബാർക്ക് ആണെങ്കിൽ പോലും ആ ഒരു ബാർക്ക് റേറ്റിംഗ് അധികമാകുന്നതനുസരിച്ച് ചാനലുകളോടുള്ള ജനങ്ങളുടെ ആ ചാനലിലായിരിക്കും കൂടുതൽ കാര്യങ്ങൾ അറിയുന്നത്. ഏറ്റവും കറക്റ്റ് ആയിട്ട് സത്യസന്ധമായ കാര്യങ്ങൾ നൽകുന്നത് ഈ ചാനലാണെന്നൊരു തെറ്റിദ്ധാരണ കൂടി അവിടെ വരുന്നില്ലേ?
അല്ലെ, ഈ ന്യൂസ് ചാനലിനെ സംബന്ധിച്ച് ന്യൂസിന് വലിയ പ്രാധാന്യമുണ്ട്. ജനങ്ങൾ വിശ്വസിക്കുന്നത് കൃത്യമായിട്ടുള്ള ന്യൂസ് ആരാണോ കൊടുക്കുന്നത് അവരുടെ വാർത്തകളാണ് കൂടുതൽ കാണിക്കുന്നത്.
അതെ
അപ്പം ഈ എല്ലാ ചാനലുകളും ട്വന്റി ഫോർ ഇൻറ്റു ലൈവാണ്. അപ്പൊ ഇരുപത്തിനാല് മണിക്കൂറും കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വാർത്തകൾ ഇരുപത്തിനാല് മണിക്കൂറും കിട്ടുകയില്ലല്ലോ. അപ്പൊ ഇവരൊക്കെ എന്താണ് ചെയ്തത്? പലപ്പോഴും ഏതെങ്കിലും ചാനലിന്റെ ഒരു വാർത്ത കാണുമ്പോൾ അത് നേരെ അടിക്കുകയാണ്, അല്ലെങ്കിൽ ആരെങ്കിലും വിളിച്ചു പറയുകയാണ് ഇന്നൊരു കാര്യം നടക്കുക, അപ്പോഴേ ആ വാർത്ത അടിക്കുകയാണ്. അതിന്റെ സത്യസന്ധത എന്താണ്, അതിന്റെ നിജം എന്താണ് എന്ന് തിരക്കാൻ പോലും ഇവർ തയ്യാറാകുന്നില്ല. അത് വാർത്ത അടിച്ചതിന് ശേഷമാണ് ഇവർ ഇതിനെപ്പറ്റി അന്വേഷിക്കുന്നത് പോലും.
അതെ
അങ്ങനെയാണ് കേരളത്തിലെ പല മാധ്യമങ്ങളും ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്കറിയാൻ കഴിയുന്ന നൂറ് കോടി രൂപ നൂറ് കോടി രൂപ പ്രേംനാഥ് എന്ന് പറയുന്ന ഈ ബാർക്കിന്റെ ഒരു ഉദ്യോഗസ്ഥനുമായിട്ട് അദ്ദേഹത്തിന്റെ അക്കൗണ്ടിലേക്ക്, അതും എങ്ങനെയാണ് ട്രാൻസ്ഫർ ചെയ്തേക്കുന്നത്? ക്രിപ്റ്റോ കോയിൻ വഴി. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ട്വന്റി ഫോറിന്റെ തന്നെ ചെയർമാനായിട്ടുള്ള ശ്രീകണ്ഠൻ നായർ ഒരു ദിവസം പറയുകയുണ്ടായി, ചില ആളുകളൊക്കെ ഹവാല ഇടപാടുകൾ നടത്തുന്നുണ്ട്, അത് ക്രിപ്റ്റോ വഴിയാണ് ഈ ഹവാല ഇടപാടുകൾ നടത്തുന്നത്. എനിക്ക് തോന്നുന്നു ട്വന്റി ഫോറിൽ തന്നെയാണ് പറയുന്നത് തോന്നുന്നു. ഇപ്പോഴും ഈ വാർത്ത വന്നിട്ടുള്ളത് ട്വന്റി ഫോർ ചാനലിൽ തന്നെയാണ് വന്നിട്ടുള്ളത്.
അതെ
അതിൽ അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട്, അദ്ദേഹം ഈ ചാനലുകൾ തമ്മിലുള്ള സംഘടനകളുണ്ടല്ലോ, അതിൻ്റെ ഒരു പ്രമുഖനായിട്ടുള്ള നേതാവാണ് ശ്രീകണ്ഠൻ നായർ എന്ന് പറയുന്നത്. അപ്പം അദ്ദേഹമാണ് പറയുന്നത്, ഇപ്പോൾ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ചാനലുകൾ അറിയിക്കുന്നത് ഇനി മുന്നോട്ട് പോകുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കാതിരിക്കാനും ചാനലുകൾ മാറി ചിന്തിക്കാനും വേണ്ടിയിട്ടാണ്. ഇപ്പൊ ഈ ബാർക്ക് റേറ്റിംഗ് മാത്രമല്ലല്ലോ, നല്ല നല്ല പരിപാടികൾ കൊടുത്തെങ്കിൽ മാത്രമേ, കൃത്യമായിട്ട് ന്യൂസുകൾ കൊടുത്തെങ്കിൽ മാത്രമേ, ജനങ്ങൾക്ക് ടച്ചബിൾ ആയിട്ടുള്ള ന്യൂസുകൾ കൊടുത്തെങ്കിൽ മാത്രമേ അവര് ആ വാർത്തകൾ കാണിക്കുള്ളൂ, അല്ലെങ്കിൽ ആ ചാനലുകൾ കാണിക്കുള്ളൂ.
അതെ
ഇപ്പോഴ് ഹർഷ എത്ര നാളായി ടി വി കണ്ടിട്ട്?
കുറച്ചധികം നാളുകളായി, എനിക്ക് ഓർമ്മ പോലും ഇല്ല എത്ര നാളായി കണ്ടിട്ട് എന്നുള്ളത്.
ആ ഇന്നത്തെ കാലത്തെ ആളുകളെ സംബന്ധിച്ച് നോക്കി കഴിഞ്ഞാല് ഞാനിപ്പോ ഏകദേശം ഒരു നാലോ അഞ്ചോ കൊല്ലത്തിന് മുകളിലായി കാണും ടി വി കണ്ടിട്ട്.
ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് മൊബൈൽ. അതെ അതെ
അപ്പൊ അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളാരും വീടുകളിൽ നിൽക്കുന്ന ഒരു സാഹചര്യമില്ല.
അതെ
അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മൾ ടി വി കാണാറില്ല, നമ്മൾ ഏറ്റവും കൂടുതൽ സെൽഫോണിലേക്ക് മാറി. അപ്പം ഡിജിറ്റലായിട്ട് മാറുന്ന ഒരു സമയത്ത് ഈ ടെലിവിഷനുകൾക്ക് ഇപ്പോഴും നിലനിൽക്കണമെങ്കിൽ അത്രത്തോളം ഫൈറ്റാണ് അവിടെ നടക്കുന്നത്. പുതിയ പുതിയ ചാനലുകൾ വന്നുകൊണ്ടിരിക്കുന്നു, പുതിയ പുതിയ ന്യൂസുകൾ വന്നുകൊണ്ടിരിക്കുന്നു.
അതെ ഇപ്പോ ടി വി അല്ലെങ്കിൽ ടെലിവിഷൻ കാണുമ്പോൾ സ്വാഭാവികമായി നമ്മൾ ഒരു ചാനൽ വെക്കുന്നു, ഒരു നമ്പർ എല്ലാവരുടെയും മനസ്സിലുണ്ടാകും. ആ നമ്പർ കുത്തി ആ ആ ഒരു ചാനൽ വെക്കുന്നു, ആ ഒരു ന്യൂസ് ഇരുന്ന് കാണുന്നു. അതിനപ്പുറത്തേക്ക് ഇപ്പോ ചേട്ടൻ പറഞ്ഞതുപോലെ സെൽഫോണിലേക്ക് വരുമ്പോൾ നമുക്ക് ആവശ്യമുള്ള ചാനൽ നമ്മൾ സെലക്ട് ചെയ്ത് അല്ലെങ്കിൽ അത് സെർച്ച് ചെയ്ത് പോയി കാണുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായും സെർച്ച് ചെയ്യണമെങ്കിൽ അതിന്റെ ഒരു വാല്യൂ ജനങ്ങളുടെ മനസ്സിലേക്ക് എത്തണം എന്നുള്ളതാണ്.
അല്ല, അതിനൊക്കെ അപ്പുറത്തേക്ക് നമ്മളൊക്കെ ഈ ഹവാല ഹവാല എന്ന് കേട്ടിട്ട് മാത്രമേ ഉള്ളൂ.
അതെ,
നൂറ് കോടിയുടെയൊക്കെ ഹവാല നടത്തുക എന്ന് പറയുമ്പോൾ അത്രത്തോളം പണമുണ്ടാകും. പണമുണ്ടായതുകൊണ്ടല്ലേ ഈ ബാർക്കിനെ പോലും വിലയ്ക്ക് വാങ്ങാൻ കഴിയുന്ന രീതിയിലേക്ക് പോയിട്ടുള്ളത് എന്നത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇത് ഇനി എങ്ങനെയായിരിക്കും ഈ ചാനലുകാർക്ക് അഫക്ട് ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ ഈ ചാനല് പൂട്ടി പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുമോ?
തീർച്ചയായിട്ടും ഈ ഒരു ചാനൽ ഏതാണ് എന്നുള്ളതിന്റെ ഒഫീഷ്യൽ ആയിട്ടുള്ള വിവരങ്ങളൊക്കെ പുറത്തു വന്നു കഴിയുമ്പോൾ സ്വാഭാവികമായും ജനങ്ങൾ തന്നെ അത് പൂട്ടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. നമുക്കറിയാം, ന്യൂസ് ചാനലുകൾക്കിടയിലേക്ക് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ നിൽക്കുന്നത് അവരുടെ റേറ്റിംഗിന് വേണ്ടി അവർ ആരുടെയും ആരെയും കൊല്ലാൻ മടിക്കില്ല, അല്ലെങ്കിൽ ന്യൂസ് അവർ തന്നെ ഉണ്ടാക്കിക്കൊണ്ടുവന്ന് അവർ തന്നെ ന്യൂസ് കൊടുക്കുന്ന ഒരു രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളൊക്കെ തമാശക്ക് പറയുന്നത് പോലെ ഇനി ഞാൻ ഇറങ്ങി വാർത്ത ഉണ്ടാക്കിയിട്ട് ഞാൻ വന്ന് ചാനലിൽ പറയണോ എന്ന് ചോദിക്കുന്ന ഒരു രീതിയിലേക്ക് ടെലിവിഷൻ ചാനലുകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായും അവർക്ക് എപ്പോഴും ജനങ്ങൾക്കിടയിൽ നിറഞ്ഞു നിൽക്കണമെങ്കിൽ വ്യത്യസ്തമായ വാർത്തകൾ അല്ലെങ്കിൽ സജീവമായി നിൽക്കുന്ന വാർത്തകൾ വേണം. അതിനുവേണ്ടി തന്നെ ഇത്തരത്തിൽ ഏതൊരു തോന്നിവാസത്തിനും നിൽക്കാൻ തയ്യാറായി നിൽക്കുന്ന കുറച്ചധികം ചാനലുകളുണ്ട്.
ഇന്നത്തെ പല ചാനലുകളും നോക്കിക്കഴിഞ്ഞാൽ പല ചാനലുകളും ഫേക്ക് ന്യൂസുകളാണ് അടിക്കുന്നത്.
അതെ, അതും സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി ഒരു കൂട്ടം ആളുകളുടെ.
അതുപോലെ തന്നെ അതുപോലെ തന്നെ വർഗീയത വർഗീയത പറയുന്ന എത്ര ചാനലുകളാണുള്ളത്.
അതെ
ഇവിടെ പച്ചക്കറിയിൽ പോലും വർഗീയതയാണ്. അത്തരത്തിൽ വർഗീയത പറയുന്ന ഒരുപാട് ചാനലുകളാണ് ഇന്ന് കേരളത്തിലുള്ളത്.
അതെ
അപ്പൊ ഇതിനെല്ലാം കൃത്യമായിട്ടൊരു മാറ്റം വരണം. കാലഘട്ടത്തിനനുസരിച്ച് ഇന്നത്തെ ജനങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത്? വർഗീയത കൊണ്ടൊരു മനുഷ്യനും ജീവിക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ തിന്നുന്നതിലും കുടിക്കുന്നതിലും വസ്ത്രത്തിലും പോലും വർഗീയത പറഞ്ഞുകൊണ്ട് പോയി കഴിഞ്ഞാൽ അവിടെ സംസാരിക്കുന്ന ഒരു വ്യക്തി ഒരു ഒരു സംഘടനയിലുള്ള ഒരു നേതാവാണെങ്കിൽ അയാളുടെ ജാതി നോക്കി അയാളെ വർഗീയപരമായിട്ട് തിരിക്കുന്ന ഒരു സാഹചര്യം. ഇത് മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് കേരളത്തെ തന്നെ ഒരു ഭ്രാന്താലയമാക്കും, അല്ലെങ്കിൽ വർഗീയ കലാപങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി ഇതൊരു കാരണമാകും. ഇത്തരത്തിൽ എപ്പോഴും വർഗീയ ചാപ്പ കൊടുത്ത് വർഗീയ ചാപ്പ കൊടുത്ത് ഇവരെ എല്ലാം ആ വർഗീയ ചേരിയിലേക്ക് തള്ളിവിടുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകും.
അതെ
പിന്നീട് ഇതിനെ ഒരു വർഗീയ കലാപങ്ങളായിട്ട് മാറാനും ഇപ്പുറത്തുള്ള, അതായത് അടുത്ത പിന്നീടുള്ള സംഘടന, ഇപ്പുറത്തെ പ്രതിപക്ഷ സംഘടന ഉണ്ടല്ലോ, ഈ സംഘടനകൾ ഇതേപോലെ ആരോപിക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണങ്ങൾ കാരണം സംഘർഷങ്ങൾ ഉണ്ടാവും.
അതെ
ഈ സംഘർഷം നിലനിന്നെങ്കിൽ മാത്രമേ ഇവിടെ ന്യൂസ് ഉള്ളൂ, ന്യൂസ് വാല്യൂ ഉള്ളൂ.
അതുകൊണ്ട് തന്നെ ഇതിന്റെ യഥാർത്ഥമായി നമ്മുടെ നാട്ടിൽ എന്താണ് നടക്കുന്നത് എന്നുള്ളത് ജനങ്ങൾക്ക് ഇപ്പോഴും അറിയില്ല എന്നുള്ളതാണ്. അതിന്റെ യഥാ യഥാർത്ഥ വശത്തേക്കാൾ ഉപരി ഈ പറയുന്ന പ്രഹസനങ്ങൾ മാത്രമാണ് ജനങ്ങൾ അറിഞ്ഞു വരുന്നത്.
അല്ല, ഈ മുട്ടനാടുകളെ തമ്മിൽ തമ്മിൽ കൊല്ലിച്ച് ചോര കുടിക്കുന്ന ചെന്നായെ പോലെയാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ പലപ്പോഴും പെരുമാറുന്നത്.
അതെ, ചോര കുടിക്കുന്ന.
പല മരണങ്ങളെ അല്ലെങ്കിൽ ഒരു കൊലപാതകത്തെ അതിനെ എന്റർടൈൻ ചെയ്യിക്കുകയാണ്, അല്ലെങ്കിൽ അത് ഈ എങ്ങനെ ചെയ്യാമെന്ന് പഠിപ്പിക്കുകയാണ് ഇന്നത്തെ പല ചാനലുകളും.
അതെ
അത്തരത്തിലേക്ക് ചാനലുകൾ മാറുമ്പോൾ അതിനെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇതിനെ നോർമലൈസ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് കൊലപാതകം അല്ലെങ്കിൽ തല്ല്. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പറ്റി നമ്മൾ പറയാറുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു നേതാവിനെ പോലീസുകാർക്കെതിരെ ബോംബെറിഞ്ഞതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി, അല്ലെങ്കിൽ ഇരുപത് കൊല്ലത്തേക്ക് തടവ് ശിക്ഷ വിധിക്കുന്ന ഒരു കാ- സാഹചര്യം ഉണ്ടായി. ഇതിനെയൊക്കെ ഇപ്പോഴും നോർമലൈസ് ചെയ്യുന്ന ഒരു പാർട്ടിയായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പൊ ഇതേപോലെ തന്നെയാണ് ഒരു മരണത്തെ, ഒരു കൊലപാതകത്തെ, ഇവിടെ നടക്കുന്ന വലിയ വർഗീയ സംഘർഷങ്ങളെ, ഇതിനെയെല്ലാം നോർമലൈസ് ചെയ്യുമ്പോൾ ഇനി വരുന്ന സമൂഹവും അതിനെ നോർമലായിട്ട് മാത്രമേ കാണൂ. ഇത് നോർമൽ അല്ല.